പുഴകളുടെ നഗരമായ തൊടുപുഴയുടെ നഗരഭീതിയിലൂടെ ഇന്നലെ ഒരു പുഴയൊഴുകി ചിലപ്പോൾ ശാന്തമായും മറ്റ് ചിലപ്പോൾ പ്രശുദ്ധമായും ഒഴുകിയ പുഴ പിന്നീട് ഒരു മനുഷ്യ സമുദ്രമാകുന്നതും ഈ പട്ടണം കണ്ടു കടലിനെ അറിയാത്ത തൊടുപുഴ ഒരു മനുഷ്യസാഗരത്തിന്റെ ഇരമ്പലെറിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഇനിയൽപ്പം അല്പം ഫ്ളാഷ് ബാക്ക് തൊടുപുഴയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഛത്തീസ്ഗഡ് സംസ്ഥാനത്തുള്ള ദുർഗ് റെയിൽവേ സ്റ്റേഷൻ ദുർഗ് സ്റ്റേഷനിൽ വണ്ടി ഒരു ചെറിയ രോദനത്തോടെ നിരങ്ങി നിൽക്കുകയാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ എട്ട് ദിവസം മുമ്പ് മൂന്ന് ക്രൈസ്തവ പെൺകുട്ടികളുമായി ആഗ്രയിലേക്ക് പോകാൻ കാത്തുനിന്ന് രണ്ട് കന്യാസ്ത്രീമാരെ അകാരണമായി അറസ്റ്റ് ചെയ്ത് അഴുക്കിയുള്ളിലാക്കി ഇന്ത്യൻ ഭരണഘടനയെപ്പോലും വെല്ലുവിളിച്ച് നിയമവാഴ്ച ബദരംഗതൾ എന്ന ഭീകരവാദികളുടെ ഉള്ളംകൈയിൽ വെച്ചുകൊടുത്ത് ഇല്ലാത്ത മനുഷ്യക്കടത്തിന്റെയും മതമാറ്റത്തിന്റെയും കുറ്റം ചാർത്തി ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കോടതിക്ക് വെളിയിൽ പോലും കൊലവിളികൾ ഉയർത്തി ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തെ അങ്ങ് ഭയപ്പെടുത്തി കളയാമെന്ന് വ്യാമോഹിക്കുന്നവർക്ക് ഒരു താക്കീതായി കേരളത്തിൽ അങ്ങോളമിങ്ങോളം അരങ്ങേറുന്ന പ്രതിഷേധ സമരത്തിന്റെ തൊടുപുഴ അധ്യായവും ഭാരതത്തിലെമ്പാടും കന്യാസ്ത്രീകൾ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മനുഷ്യക്കടത്തുന്നും മതം മാറ്റില്ലെന്നും മുദ്രകുത്തി നിലവിളിക്കുന്നവരുടെ ഉള്ളിലിരുപ്പും പറയുകയാണ് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഈ അധ്യായത്തിൽ ഈ അറസ്റ്റിനെ ഒരു അവസരമായി കാണുന്നവരുടെയും ഒരു ആഘോഷമായി കരുതുന്നവരുടെയും ഒരു ആയുധമായി ഉപയോഗിക്കുന്നവരുടെയും കപടനാടകങ്ങൾ കൊണ്ട് നമ്മുടെ മാധ്യമ പ്രതലങ്ങൾ ആകെ അഴുക്കു പിടിച്ചിരിക്കുകയാണ് കൊലവിളികളും ജയിലറകളും കള്ളക്കേസുകളും ഒക്കെ കണ്ട് മാളത്തിൽ ഒളിക്കുന്നവരാണ് ഈ നാട്ടിലെ ക്രൈസ്തവ ന്യൂനപക്ഷം എന്ന് സ്വപ്നം കാണുന്നവരുടെ ഇടനഞ്ചിലേക്കാണ് ഈ പ്രതിഷേധ യാത്ര തങ്ങളുടെ രണ്ട് സഹോദരിമാർ അഴിക്കുള്ളിലായപ്പോൾ അവർക്കായി തെരുവിലിറങ്ങുന്നത് ആയിരങ്ങളാണ് രണ്ട് സന്യാസിമാരെ നിശബ്ദരാക്കിയപ്പോൾ അവർക്കായി ആയിരം കണ്ഠങ്ങളിൽ നിന്നാണ് ശബ്ദം ഉയരുന്നത് കോതമഗലിന്റെ രൂപത്തിലെ സന്യാസ കൂട്ടായ്മയും വിവിധ സംഘടനകളും നേതൃത്വം നൽകിയ ഈ പ്രതിഷേധ റാലിയിൽ അണിനിരന്നത് ആയിരങ്ങളാണ് നാം ആരും അക്രമം നടത്തേണ്ടി വന്നിരിക്കുന്നവരല്ല ആരെയും ദ്രോഹിക്കാൻ വന്നിരിക്കുന്നവരല്ല നമ്മുടെ ആയുധങ്ങളൊന്നുമില്ല പക്ഷെ നമ്മുടെ ഇതിൽ സുവിശേഷമുണ്ട് സുവിശേഷം പ്രഘോഷിക്കുവാൻ നമുക്ക് അവകാശമുണ്ട് നമ്മൾ ചെയ്യും എവിടെയായിരുന്നാലും ചെയ്യും കാരണം ഭരണഘടന മകനുള്ള അവകാശം ഉണ്ട് നമ്മുടെ ദൗത്യമാണ് ക്രൈസ്തവനെന്ന നിലയില് നമുക്ക് ലഭിച്ചുണ്ട് നിങ്ങൾ അറിയണം ദുർഗിലെ റെയിൽവേ സ്റ്റേഷനും ദുർഗിലെ ജയിലറിയും ആർക്കു വേണ്ടി ശബ്ദിക്കുന്ന അവിടുത്തെ വ്യവഹാരമുറികളും ഇന്ന് ഈ രാജ്യത്തെ ക്രൈസ്തവന് പകർന്നു കൊടുക്കുന്നത് വല്ലാത്ത ഒരു ഊർജ്ജമാണ് വല്ലാത്ത ഒരു ഒത്തൊരുമയാണ് കാലാഗ്രഹങ്ങളും പീഡന കൊലവിളികളും ക്രിസ്ത്യാനിക്ക് എന്നും ഒരു ഉണർത്തുപാട്ട് ആയിട്ടേയുള്ളൂ അല്ലെങ്കിൽ ഈ സമൂഹം എന്നെ ഈ ഭൂമുഖത്തു നിന്ന് തുടച്ചുമാറ്റപ്പെടുമായിരുന്നു ഇനി ഈ രാജ്യത്തെ ക്രൈസ്തവ വിരോധികൾ അറിയണം മനുഷ്യക്കടത്തുകാരെന്നും മതമാറ്റക്കാരെന്നും മുദ്രകുത്തുന്ന ഒരു ലക്ഷത്തിലപ്പുറം മാത്രം വരുന്ന ഈ സന്യാസിനിമാർ മനുഷ്യക്കടത്തുകാരും മതംമാറ്റക്കാരും ഒക്കെ തന്നെയാണ് അവർ നിരന്തരം അന്ധകാരത്തിൽ നിന്ന് മനുഷ്യനെ വെളിച്ചത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നു വിദ്യ പകർന്നുകൊടുത്ത് അവരുടെ മതം അവരുടെ ചിന്ത അവർ മാറ്റിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ നാട്ടിലെ ആശുപത്രികളിൽ നഴ്സുമാരെ സിസ്റ്റർ എന്ന് അഭിസംബോധന ചെയ്യുന്നത് പോലും സിസ്റ്റർമാർ തുടങ്ങിവച്ച ശുശ്രൂഷകൾ നമ്മുടെ നേഴ്സുമാർ ഏറ്റെടുത്തതുകൊണ്ട് മാത്രമാണ് ഈ മഹത്തായ പാരമ്പര്യവും സ്നേഹ സേവനവുമൊക്കെയാണ് എ എസ് എം ഐ സന്യാസ സഭയിലെ അംഗങ്ങളായ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും അടക്കമുള്ളവർ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലായി തുടർന്നുകൊണ്ടിരിക്കുന്നത് ഇന്നും ഭാരതത്തിൽ പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നിലവാരമുള്ള ഒരു സ്കൂളിന്റെ പേരിനോടൊപ്പം കോൺവെന്റ് സ്കൂൾ എന്നൊരു വാലും ഉണ്ടാകും ഒരു സ്കൂൾ ഛത്തീസ്ഗഡിലെ ആദിവാസി മേഖലയായ കുങ്കിരി എന്ന സ്ഥലത്ത് ഈശോ സഭ ആയിരത്തി സ്ഥാപിച്ച ഹയർ സെക്കൻഡറി സ്കൂൾ ഈ സ്കൂളിൽ വർഷങ്ങൾക്ക് മുമ്പ് തികച്ചും സൗജന്യമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ക്രൈസ്തവ മിഷണറിമാരുടെ ശിക്ഷണത്തിൽ വളർന്ന ഒരു ബാലനുണ്ടായിരുന്നു അയാളുടെ പേര് വിഷ്ണു ദേവ് സായി ഇപ്പോൾ ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് അതെ മിഷണറിമാർ മനുഷ്യക്കടത്തുകാരാണ് മതം മാറ്റുന്നവരാണ് അവർ അത് ചെയ്യുമ്പോൾ തങ്ങൾക്ക് ലഭിക്കുന്ന പരമ്പരാഗത വോട്ടുകൾ അവർക്ക് നഷ്ടപ്പെടും അതുകൊണ്ട് വെളിച്ചത്തിന്റെ മാലാക്കന്മാരൊക്കെ ഞങ്ങൾക്ക് ശത്രുക്കളാണ് അവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുക എന്നുള്ളത് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ് സിസ്റ്റർ വന്ദനയ്ക്കും സിസ്റ്റർ പ്രീതിക്കും ഐക്യദാർഢ്യം